നമസ്കാരം. coffee ഇഷ്ടപ്പെടാത്തവരായി നമ്മളിൽ ആരും തന്നെ കാണില്ല. പക്ഷേ ഇത്രയധികം പേരുദോഷം കേൾക്കേണ്ടി വന്ന ഒരു പാനീയം ലോകത്തുണ്ടോ എന്ന് സംശയമാണ്. നമ്മളെ യാത്രയോ മറ്റോ നടത്തി എത്ര ക്ഷീണിച്ചു വന്നാലും ഒരു കപ്പ് coffee കുടിക്കുമ്പോൾ ആ ക്ഷീണം പമ്പ കടക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിൽ ക്ഷീണം പമ്പ കടക്കുന്നതിന് പിന്നിൽ പോലും കോഫിയിലടങ്ങിയിരിക്കുന്ന ചില വിഷാംശങ്ങളാണ് എന്നാണ് പലരും പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ആധികാരികമായൊന്നും യാതൊരു വിവരവും നമുക്കിനിയും ലഭിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം അർബുദവും കോഫിയുമായുള്ള ബന്ധമാണ്. ചില ഇനം കോഫികൾ അർബുദബാധയ്ക്ക് കാരണമാകുന്നു എന്ന് പറയുമ്പോൾ മറ്റു ചില ഇനം കോഫികളാകട്ടെ അർബുദവും മറ്റു ചില രോഗങ്ങളും വരാതെ ഫലപ്രദമായി പ്രതിരോധിക്കാനുള്ള ഒരു മരുന്നായി മാറുന്നു എന്ന് മറ്റു ചില ഗവേഷകരും പറയുന്നുണ്ട്. ചിലയിനം coffee കുടിച്ചാൽ ക്യാൻസർ മാറും, ചിലയിനം coffee കുടിച്ചാൽ ക്യാൻസർ വരും എന്നിങ്ങനെയാണ് ഇപ്പോൾ ഗവേഷകർ തമ്മിൽ മത്സരിച്ച് ഗവേഷണങ്ങളുമായി മുന്നേറുന്നത്. ബ്രിട്ടനിൽ ഏറ്റവും അധികം പേർ കുടിക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫിയാണ്. എന്നാൽ ഇത് സ്ഥിരമായി കുടിക്കുന്നത് ചിലതരം ക്യാൻസറിന് കാരണമായേക്കും എന്നാണ് ഒരു വിഭാഗം ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. കാപ്പി പൊടിക്കുന്നതിന് മുന്നോടിയായി ശക്തമായി ചൂടാക്കുമ്പോൾ ചേർക്കുന്ന അക്രിലാമൈഡ് എന്ന രാസവസ്തു ആരോഗ്യത്തിന് ദോഷം വരുത്തുമെന്നാണ് കണ്ടെത്തുന്നത്. International Agency for Research on Cancer എന്ന സംഘടനയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ മൃഗങ്ങൾ നടത്തിയ പരീക്ഷണങ്ങളിൽ അക്രിലാമൈഡ് ശ്വാസകോശത്തിനും ജനനേന്ദ്രിയത്തിനുമെല്ലാം ഹാനികരമാണ് എന്നാണ് കണ്ടെത്തിയിരുന്നത്. ഫുഡ് സ്റ്റാൻഡേർഡ്സ് ഏജൻസിയും പറയുന്നത് ഇത് മനുഷ്യനിലും അർബുദബാധയ്ക്ക് കാരണമാകും എന്നാണ്. സാധാരണ കോഫിയേക്കാൾ രണ്ട് മടങ്ങ് അക്രിലമൈഡ് ഇൻസ്റ്റൻറ്റ് കോഫിയിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇത് സംബന്ധിച്ച ഗവേഷണ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പോളണ്ടിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തന്നെ ഈ മേഖലയിൽ നിരവധി ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ടിനം സാമ്പിളുകളാണ് അവർ പരിശോധിച്ചത്. അവയിൽ പത്തിനങ്ങൾ ഇൻസ്റ്റൻറ്റ് കോഫിയായിരുന്നു. ദിവസവും പത്ത് കപ്പ് ഇൻസ്റ്റൻറ്റ് coffee കുടിക്കുന്ന ഒരാളിൻ്റെ ആരോഗ്യനില മോശമാകാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നാൽ ഇൻസ്റ്റൻറ്റ് കോഫിയിൽ കൂടുതൽ ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നത് കാരണം ശരീരകോശങ്ങൾ സംരക്ഷിക്കാൻ അതിന് കഴിയുമെന്നാണ് വേറൊരു സംഘം ഗവേഷകർ പറയുന്നത്. അപ്പോൾ അത് ക്യാൻസർ വരുന്നതിനെ ഫലപ്രദമായി തടയാനും ഇത് സഹായിക്കും എന്നാണ് ഇവരുടെ അഭിപ്രായം. എന്നാൽ ദിവസവും രാവിലെ ഫിൽട്ടർ coffee കുടിക്കുന്നത് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ് എന്നാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഹൃദ്രോഗത്തെ തടയാനും ഫിൽട്ടർ coffee കഴിയുമെന്നാണ് ഗവേഷകർ പറയുന്നത്. അഞ്ച് ലക്ഷം പേരിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ ദിവസവും നാല് കപ്പ് ഫിൽട്ടർ coffee കുടിക്കുന്നത് ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാൻ കാരണമാകും എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കപ്പൂച്ചിന് പോലെയുള്ള coffee കഴിക്കുന്നത് അൽഷിമേഴ്സ് ബാധിക്കുന്നതിനെ തടയുമെന്നും ഗവേഷകർ പറയുന്നു. തലച്ചോറിലെ കോശങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ ഇതേറെ സഹായിക്കുമെന്നും അവർ പറയുന്നു. എന്നാൽ അൽഷിമേഴ്സ് സൊസൈറ്റി പോലുള്ള സംഘടനകൾ പറയുന്നത് ഈ പരീക്ഷണം എലികളിൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യരിൽ എത്രത്തോളം ഫലവത്താകും എന്ന് ഇനി നമുക്ക് പറയാൻ കഴിയുകയില്ല എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. അതിൽ ഇന്ത്യയെ പോലെയൊക്കെയുള്ള ധാരാളം coffee ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് നല്ലതും ചീത്തയുമായ ഒരു വശം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിലയിനം കോഫികൾ കഴിച്ചാൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരില്ല എന്ന് പറയുമ്പോൾ മറ്റു ചില ഇനം കോഫികൾ കഴിച്ചാൽ ക്യാൻസർ തടയും എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ പുതിയ തലമുറ ഇപ്പോഴും പുതിയ തരം coffee ഇനങ്ങളിലേക്ക് ശ്രദ്ധ തിരിയുമ്പോൾ പഴയ ആളുകളൊക്കെ തന്നെ പഴയ സാധാരണ നമ്മളെല്ലാം കഴിക്കാറുള്ള കോഫിയിലേക്കാണ് ഇപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കാറുള്ളത്. coffee ഇന്ത്യക്കാരുടെയും എക്കാലത്തെയും പ്രിയപ്പെട്ട പാനീയം തന്നെയാണ്.